Hi dears, welcome back our channel. നമ്മൾ halter Neck കുർത്തിയുടെ സെക്കൻഡ് പാർട്ടാണ് ഇടുന്നത്. അപ്പം നമ്മൾ കോളർ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ കോളറിനെ നമ്മൾ ഇതുപോലെ നമ്മളുടെ ഒരു പീസ് ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്ക് അയൺ ചെയ്ത് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ അര ഇഞ്ച് ബാലൻസ് ഇട്ടതിന് ശേഷം ഇതുപോലെ നമ്മൾ ഈ സൈഡുകൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം സീം അലവൻസ് എല്ലാ വശത്തും അര ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഒരു പീസ് ക്ലോത്ത് കൂടെ എടുത്തതിന് ശേഷം ഇതുപോലെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് ഈ ഒരു ഭാഗങ്ങൾ, ഈ വളഞ്ഞിരിക്കുന്നിടവും ഇതുപോലെ ഇത്ര ഈ വരച്ചിരിക്കുന്ന ഇത്രയും ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്ക കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ലൂപ്പിനായിട്ട് ഇതുപോലെ നമ്മുടെ ക്ലോത്തിനെ സെയിം ക്ലോത്തിനെ തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മൾ ഡോരി ഉണ്ടാക്കി എടു എടുത്തിരിക്കുകയാണ്. ഡോരി ഉണ്ടാക്കുന്ന മെത്തേഡൊക്കെ നമ്മൾ ഇതിന് മുന്നേ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, വീഡിയോസ് ഇട്ടിട്ടുള്ളതാണ്. അപ്പം അത് പ്ലേലിസ്റ്റ് ഉണ്ട്, കണ്ടു നോക്കിയാൽ മതി അറിയത്തില്ലാത്തവർ. ഇനി നമ്മളുടെ ഈ കറക്റ്റ് അളവ് താഴെയും വരാൻ വേണ്ടി നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ആ ഒരു പോയിൻ്റ് കാണുന്നിടത്ത് ഇവിടെ നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ലൂപ്പ് ഇങ്ങനെ മടക്കിയതിന് ശേഷം ആ ഹോള് അവിടെ എത്രയാണോ ഹോളിന് വിഡ്ത്ത് വേണ്ടത് അത് കറക്റ്റായിട്ട് നമ്മളിതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഭാഗം ഇവിടം തൊട്ട് ഇങ്ങനെ വന്ന് ഇവിടം വരെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. നമ്മളിപ്പം നല്ല നീറ്റായിട്ട് രണ്ടോ രണ്ട് പ്രാവശ്യമൊക്കെ സ്റ്റിച്ച് ചെയ്തോണേ. ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പം ഈ ഒരു അര ഇഞ്ച് നമ്മളകത്തേക്ക് സീം അലവൻസിൻ്റെ ഭാഗം രണ്ട് സൈഡിലും അകത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനെ ഇതുപോലെ നമുക്ക് ഇത് കറക്റ്റായിട്ട് ഇപ്പം ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗമെല്ലാം നമ്മൾ കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്യുമ്പോൾ ഈ സീം അലവൻസ് എല്ലാം ഇതുപോലെ കിട്ടുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ അര ഇഞ്ച് സീം അലവൻസ് കിട്ടുന്ന രീതിയിലാണ് എല്ലാ വശവും നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ഇവിടെയും നമുക്ക് ആ സീം അലവൻസ് കിട്ടണം, തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഈ ഭാഗവും അര ഇഞ്ച് ഇങ്ങനെ ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ അകത്തെ ഭാഗം ഇതുപോലെ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ ഇങ്ങനെ നമ്മൾ സ്മോൾ കട്ട് കട്ടിട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഈ കോർണറും ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം നല്ല നീറ്റായിട്ട് കിട്ടി. ഇനി നമ്മളിതിനെ പുറത്തേക്ക് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് അയൺ ചെയ്ത് കൊടുക്കണേ. ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് അയൺ ചെയ്ത് നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്ത് എടുത്തതിന് ശേഷം മെയിൻ ക്ലോത്തിൻ്റെ റോങ് സൈഡിലേക്ക് നമ്മളുടെ ഈ ഒരു കോളറിൻ്റെ ഈ വക്രമില്ലാത്ത വശം, നല്ല വശം ഇതുപോലെ വെച്ച് പിൻകുത്തി കൊടുക്കണം.
ഇങ്ങനെ ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് എടുത്ത് വളരെ സ്ലോയിലാണ് നമ്മൾ ഈ ഭാഗം ഇങ്ങനെ പിൻകുത്തി കൊടുക്കേണ്ടത്. ഒരറ്റം തൊട്ട് അടുത്ത അറ്റം വരെ നമ്മൾ പിൻകുത്തി കൊടുത്തിട്ട് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നമുക്കിപ്പം ഒരു സൈഡിൽ നിന്ന് കുത്തി അടുത്ത സൈഡിലേക്ക് ഇങ്ങനെ നമ്മൾ വരികയാണ് ചെയ്യുന്നത്. വളരെ സ്ലോയിലാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് ഈ സൈഡ് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് അത് നമ്മൾ വെച്ച് നോക്കിയതിന് ശേഷം മാത്രമേ കോളർ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. ഇനി അഥവാ നമുക്ക് മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് നോക്കി നമ്മളത് തിരുത്തണേ. ഒന്നെങ്കിൽ നമുക്ക് ലെങ്ത് കുറയ്ക്കുകയോ ഷോൾഡറിൻ്റെ അവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയോ ഒക്കെ ചെയ്യേണ്ടി വരും. നമ്മൾ ഈ പറഞ്ഞ മെത്തേഡിലാണ് ചെയ്യുന്നതെങ്കിൽ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യുവേ. ഇനി നമ്മൾ ഇതുപോലെ വളരെ സ്ലോയിലാണ് കോളറിൻ്റെ ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നമ്മളിപ്പം വീഡിയോയ്ക്ക് വേണ്ടി ഒരല്പം ഫാസ്റ്റാക്കി കൊടുത്തിരിക്കുകയാണ്. വളരെ സ്ലോയിൽ ആ ഷേപ്പ് ഒന്നും പോകാത്ത രീതിയിൽ നമ്മൾ കൈകൊണ്ട് പിടിച്ച് കൈകൊണ്ട് എപ്പോഴും ഓരോ ഭാഗവും ഒട്ടും ചുളുക്കം വീഴാത്ത രീതിയിൽ കൈകൊണ്ട് നീറ്റാക്കി കൊടുത്ത് കൊടുത്ത് വേണം നമ്മൾ കോളറിൻ്റെ ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് തിരിച്ചിടുമ്പം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം അകത്തേക്ക് ആ ബക്രത്തിൻ്റെ അവിടെ നമ്മൾ അര ഇഞ്ച് ഇട്ടിട്ടില്ലേ, അപ്പോൾ ആ ബക്രം വരെ ഇങ്ങനെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് വളരെ സ്ലോയിൽ ഇപ്പം നമ്മൾ ആ വെച്ച് കൊടുക്കുന്ന ആ ഒരു കോളറിൻ്റെ സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് വരുമ്പോഴത്തേന് ഷോൾഡറിൻ്റെ ആ സ്റ്റിച്ചിൻ്റെ രണ്ട് സൈഡിലും ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ ഒരു സ്മോൾ കട്ടിട്ട് കൊടുക്കണേ. അത് നല്ല ഫ്ലെക്സിബിളായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമ്മൾ ഇതുപോലെ എടുത്ത് കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുത്ത് വളരെ സ്ലോയിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. നമ്മളുടെ ആദ്യമേ താഴെ വെച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു സ്ട്രിപ്പിനൊരു തയ്യലുണ്ട്. ആ തയ്യൽ കാണാത്ത രീതിയിലാണ് നമ്മൾ ഈ മുകളിലത്തെ വെച്ച് കൊടുക്കുന്ന സ്ട്രിപ്പ് വെച്ച് കൊടുക്കേണ്ടത്. അത് കറക്റ്റാണെങ്കിൽ അങ്ങനെ തന്നെ കിട്ടുകയും ചെയ്യുവേ. വളരെ സ്ലോയിലാണ് നമ്മൾ ഈ ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി അല്പം ഫാസ്റ്റാക്കി കാണിച്ചിരിക്കുകയാണ്. വളരെ സ്ലോയിൽ നമ്മൾ ഈ ഒരു മുകളിൽ വെച്ചിരിക്കുന്ന ആ ഒരു ഇൻ്റർഫേസ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസായിട്ടാണ് നമ്മളുടെ തയ്യൽ തുമ്പായിട്ടുള്ള ക്ലോത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ ക്ലോത്ത് മറ്റേ നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന ബക്രം വരെ മടക്കുക. അതിനുശേഷം ഇങ്ങനെ ഓരോ ഭാഗം വെച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്ത ഷോൾഡറിൻ്റെ ഭാഗം വരുമ്പോഴും നമ്മളിവിടെ സ്മോൾ കട്ടിട്ട് കൊടുക്കണേ. അത് നമ്മളുടെ ആ സ്റ്റിച്ച് വരുന്നതിൻ്റെ രണ്ട് സൈഡിലുമായിട്ടാണ് നമ്മൾ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിൽ ഇങ്ങനെ ഒന്ന് കട്ടിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം വളരെ നീറ്റായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യു ചെയ്യേണ്ടത്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുക. നമുക്കൊരു ഫേസ്ബുക്കും ഉണ്ട്, ഒരു ഇൻസ്റ്റയും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
നമ്മളിപ്പോൾ ഒരു ഭാഗത്തു നിന്ന് സ്റ്റിച്ച് ചെയ്ത് അടുത്ത ഭാഗം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റാക്കി എടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിവിടെ ഒന്ന് ലോക്കിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടി തന്നെ നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അതേ സെയിം മുകളിൽ കൂടി തന്നെ നമുക്കൊന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. അതേ കൂടി തന്നെ നമ്മളുടെ തയ്യൽ വീഴണം. ആ രീതിയിൽ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നല്ല നീറ്റാക്കി നമ്മൾ എടുത്തിരിക്കുകയാണ്. നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ നമ്മളുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടേക്ക് ബട്ടൺ വെച്ച് കൊടുത്താൽ മതി. ആ പുറഭാഗം നോക്കുമ്പോൾ നമ്മളൊക്കെ അവിടെ എല്ലാം ഒരേ രീതിയിലാണ് നമ്മളുടെ ആ വിട്ടുകളെല്ലാം ലഭിച്ചിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയും നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സ്ലീവ് നമ്മൾക്ക് ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അത് നമുക്കിഷ്ടമുണ്ടെങ്കിൽ ചെയ്ത് വെച്ചാൽ മതി. നമ്മൾ ഈ സ്ലീവിനെ എല്ലാം ഓപ്പൺ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ നാല് പീസസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. എല്ലാത്തിനും നമ്മൾ കറക്റ്റ് സെൻറ്റർ ഓപ്പൺ ആക്കി കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഇവിടേക്ക് പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമുക്കൊരു അര ഇഞ്ച് ഇങ്ങനെ വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഈ ഇങ്ങനെ ഈ ഭാഗത്തുനിന്ന് ആ പത്തിഞ്ച് തന്നെയാണ്, പത്തിഞ്ച് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്തതിന് ശേഷം പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ പത്തിഞ്ച് വരെ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഒന്നുകൂടെ തിരിച്ച് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിതിനെ നിവർത്തി കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെ ഒരല്പം തയ്യൽ തുമ്പ് അകത്തേക്ക് ഫോൾഡ് ചെയ്ത് ഇതുപോലെ ഇത് നമ്മൾ കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുത്ത് വേണം, ഒട്ടും ചുളുക്കമൊന്നും വീഴാത്ത രീതിയിൽ ഒരേ വിട്ടിൽ വരാനായിട്ട് ശ്രദ്ധിക്കണേ. ആദ്യം തൊട്ട് തുടങ്ങുന്നിടം തൊട്ട് നമ്മളുടെ സ്റ്റിച്ച് തീരുന്നിടം വരെ ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് വരണേ. ആ രീതിയിൽ നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇത് ഇവിടെ ചെയ്തെടുത്ത പോലെ തന്നെയാണ് ഇതിൻ്റെ ഇപ്പുറത്തെ വശവും നമ്മൾ ആ സെയിം വിട്ടിൽ ഇങ്ങനെ ചെയ്തെടുക്കണേ. വളരെ ഈസി ആയിട്ട് ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ഒരു സ്ലീവ് മോഡലാണിത്. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഒരു മോഡലൊക്കെ ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ വേറെ എന്ത് മോഡൽ വേണമെങ്കിലും നമുക്ക് സ്ലീവിനൊക്കെ കൊടുക്കാം. ഇങ്ങനെ നമുക്കിപ്പം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ബോട്ടം ഭാഗത്ത് ഇങ്ങനെ ഒരല്പം ഹോള് വരുന്ന രീതിയിൽ, ഒരു ഡോരി അതിനുള്ളിലൂടെ വരുന്ന രീതിയിൽ ഹോള് വരണം. ആ രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒരല്പം ഓപ്പൺ ഇട്ടുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തെടുത്തു. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഡോരി മേക്ക് ചെയ്ത് സെയിം ക്ലോത്തിൻ്റെ തന്നെ എടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇതിലൂടെ ഈ ഡോരി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ രണ്ട് സൈഡിലും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ, അത് ഊരിപ്പോകാതിരിക്കാൻ. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ ആ ഡോരിയുടെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ ഒരു ഫ്ലവർ പോലെ ഒന്ന് മേക്ക് ചെയ്തെടുക്കുകയാണ്, ഒരു ടെസിൽസ് പോലെ.
അത് നമ്മൾ ഇതുപോലെ ഇങ്ങനെയൊന്ന് അത് നമുക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും അവിടെ കൊടുക്കാം. ഈ രീതിയിൽ നമ്മളിപ്പം രണ്ടെണ്ണം രണ്ട് വള്ളിയിലും നമ്മളിതുപോലെ ചെയ്ത് എടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമുക്കിത് ഇതുപോലെ നല്ല നീറ്റായിട്ട് കെട്ടിക്കൊടുക്കാവേ. അപ്പം നല്ല ഭംഗിക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡി മോഡലാണ് ഈ ഒരു സ്ലീവിൻ്റെ ഡിസൈന്. ഇതുപോലെ നമുക്കിപ്പം ഇങ്ങനെ കിടക്കുവേ നമ്മളിത് യൂസ് ചെയ്ത് കഴിയുമ്പം. അപ്പം ആ രീതിയിലുള്ള ഒരു സ്ലീവാണ് നമ്മളിപ്പോൾ ഇവിടെ മേക്ക് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കോളറിൻ്റെ ഈ കോളറിന് ഇത്രയും വിഡ്ത്ത് വേണ്ട എങ്കിൽ നമ്മൾ ആദ്യമേ കോളർ കട്ട് ചെയ്യുന്ന സമയത്ത് അര ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചോ വീതി കൊടുത്താൽ മതി. ഒന്നേകാലെന്നുള്ളത് അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ആക്കി മാറ്റിയാൽ മതി. ഇനി നമ്മൾ ഈ സ്ലീവിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. അത് ഫ്രണ്ട് പോർഷൻ വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കണേ. അത് നന്നായിട്ട് നോക്കി ചെയ്യുക. ഇനി നമ്മൾ ഹിപ്പിൻ്റെ ഭാഗം ഒരു ഇഞ്ച് സീം അലവൻസ് കിട്ടുന്ന രീതിയിൽ ഇവിടം വരെ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ സ്ലിറ്റ് ഇട്ട് കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ സ്ലിറ്റ് ഇടുമ്പോഴത്തേന് നമ്മൾ ഈ ഹിപ്പിൻ്റെ ഭാഗത്ത് ഒരു ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഇഞ്ച് നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് പിൻ കുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം അടുത്ത സൈഡും നമ്മൾക്ക് കംഫർട്ടായ രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് ഒന്നകത്തേക്ക് മടക്കിയതിന് ശേഷം ഒന്നുകൂടെ മടക്കി ഒരേ വീതിയിൽ രണ്ട് വശത്തും ഒരേ വീതി വരാൻ ശ്രദ്ധിക്കണേ. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല നീറ്റായിട്ട് ഇപ്പം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ ബോട്ടം ഭാഗത്തേക്ക് വരികയാണ്. എന്നിട്ട് ആ കറക്റ്റായിട്ട് ഇങ്ങനെ ആ മുകളിൽ മടക്കി കൊടുത്ത് അതേ വീതിയിൽ തന്നെ ഈ ബോട്ടം ഭാഗവും നമ്മൾ മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ സാധിക്കും. ആദ്യമായിട്ടൊക്കെ സ്ലിറ്റ് ഇട്ട് പഠിക്കുന്നവരാണെങ്കിൽ ഇതുപോലുള്ള കോട്ടൺ ക്ലോത്ത് ചെയ്ത് നോക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ പല പലയിടത്തായിട്ടൊക്കെ പിൻ കുത്തി കൊടുത്തതിന് ശേഷവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം നമ്മളുടെ പിൻ റിമൂവ് ചെയ്യുക. അതിനുശേഷം സൂചി ഒന്ന് നമ്മളിങ്ങനെ തിരിച്ച് ക്ലോത്തിനെ കൊടുക്കുക, സൂചി കുത്തിയതിന് ശേഷം. എന്നിട്ട് വീണ്ടും നമ്മൾ സൂചി കുത്തി വെച്ച് വീണ്ടും നമ്മുടെ ക്ലോത്തിനെ ഇങ്ങനെ തിരിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടവും ഇതുപോലെ ആ കറക്റ്റ് നല്ല രീതിയിൽ മടക്കി കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ സ്ലിറ്റ് ഇട്ട് കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ സ്ലിറ്റ് ഇടുന്ന വീഡിയോസൊക്കെ മാത്രമായിട്ടും ഇട്ടിട്ടുള്ളതാണ്. എന്നിട്ട് ബോട്ടം ഭാഗവും ഇതുപോലെ നമ്മൾ ടു ടൈംസ് ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഈ സൈഡെല്ലാം ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ധാരാളം യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതിനെല്ലാം പ്ലേലിസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും യൂണിഫോം തയ്ക്കുന്നവർക്ക് അത് യൂസ്ഫുൾ ആകുമേ. നമ്മൾ അടുത്ത സ്ലി സ്ലിറ്റിൻ്റെ ഈ അടുത്ത വശത്ത് വരുമ്പോഴും ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ താഴേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ടെക്നിക്കാണ് കാണിക്കുന്നത്. നമ്മൾ ലൈനിങ് ഒന്നും വെക്കാത്തടത്ത് ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഒരു കോർണർ പോലെ ആക്കിയതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുത്താൽ നമ്മളുടെ ഇവിടം കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടിരിക്കുക. നമ്മൾ ഇടുമ്പോഴൊന്നും അവിടെ ഇങ്ങനെ നമ്മളെ സ്റ്റിച്ച് വിട്ടു പോകത്തൊന്നുമില്ല. ലൈനിങ് വെച്ച് ഉള്ള ചുരിദാറാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ലൈനിങ്ങൂടെ വരുമ്പോൾ നല്ല കട്ടി കിട്ടും. അപ്പോൾ ലൈനിങ് ഇല്ലാതെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ ആ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമുക്കിതുപോലെ ഒരു ഷേപ്പ് വെച്ച് കൊടുക്കാവേ. നമ്മൾ റെഡിമെയ്ഡൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ അതിനെല്ലാം ഇങ്ങനെ കാണാവേ. അപ്പോൾ അതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഇവിടെ ഇരുന്നോളുവേ. നമ്മൾ രണ്ട് സൈഡിലും ഒരേ രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്, അത് ശ്രദ്ധിക്കണം. ഒരേ വലിപ്പത്തിൽ ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പം ഈ സൈഡ് രണ്ട് സൈഡും ഒരുപോലെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനായിട്ടുള്ളൊരു മെത്തേഡാണ്. ഇപ്പം നമ്മളിങ്ങനെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. നല്ല ഭംഗിക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആ പുറവശത്തൊരു ബട്ടണൂടെ വെച്ച് കൊടുക്കണേ. ഇനിയും ഇതുപോലെ നല്ല സ്ലിറ്റിൻ്റെ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ട് വശത്തും ഒരേ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇത് ബാക്ക് പോർഷനാണ് ഓപ്പൺ വരുന്നിടവേ. അപ്പം നമുക്ക് ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കിന് ഇത്രയും വീതി വേണ്ടെങ്കിൽ, ഇതിപ്പോൾ ഒന്നേകാൽ ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ ഒന്നേകാൽ ഇഞ്ച് വേണ്ട എങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാവേ. ഒന്നേകാൽ ഇഞ്ചെന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ട് വീതി. ഇത്രയും വീതി വേണ്ട എങ്കിൽ നമുക്ക് ഒരു ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ അര ഇഞ്ചോ കൊടുക്കാവേ. അത് നമ്മൾ ഈ താഴത്തെ അവിടെ നിന്ന് ഒരു ഇഞ്ചാണ് കൊടുക്കുന്നെങ്കിൽ ഇങ്ങനെ നമ്മൾ ചെരിച്ച് ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക നമ്മളുടെ കോളർ കട്ട് ചെയ്യുന്ന സമയത്ത്. അല്ലെങ്കിൽ നമുക്ക് ഒരു ഇഞ്ച് കൊടുക്കണേൽ ഇങ്ങനെ നമ്മൾ ഒരു ഇഞ്ച് കൊടുക്കുക, അര ഇഞ്ച് കൊടുക്കണേൽ അര ഇഞ്ചും കൊടുക്കുക. ആ രീതിയിൽ ഇതിൻ്റെ വീതി കുറച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ വീതി കുറഞ്ഞാണ് വേണ്ടതെങ്കിൽ. അത് നമ്മളിവിടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാൻ തയ്ച്ച് വന്നപ്പോൾ നല്ല വീതി എനിക്ക് തോന്നി. അത്ര ഇല്ലേലും കുഴപ്പമില്ല. അപ്പോൾ ഒന്നേകാലില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു മുക്കാൽ ഇഞ്ച് എടുത്താലും മതിയേ. അപ്പോൾ തയ്ച്ച് വരുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. ബാക്കിയെല്ലാം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് തീർച്ചയായിട്ടും ഇടണേ, ഷെയർ ചെയ്യണേ. Thank you for watching.